നിലമ്പൂരിൽ ബിജെപി സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന നേതാവ് മോഹൻ ജോർജ്. നിലവിൽ ബിജെപി അംഗത്വമില്ലാത്ത മോഹൻ ജോർജ് താമര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ബിജെപിക്കായി യുഡിഎഫ് സ്ഥാനാർത്ഥിയെ സംഭാവന ചെയ്തെന്നും സംഭാവനയ്ക്ക് പിന്നിലുള്ള ആലോചന എന്താണെന്ന് യുഡിഎഫും ബിജെപിയും ജനങ്ങളോട് വിശദീകരിക്കണമെന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞു. സമഗ്ര വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാലുണ്ട്. അമൽ, യുഡിഎഫ് ബിജെപിക്കായി ഇവിടെ സ്ഥാനാർത്ഥിയെ കൈമാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് അല്ലെ?
വർഷ, തീർച്ചയായും. അതായത് കഴിഞ്ഞ ദിവസം വരെ ഈ നിലമ്പൂരിൽ ബിജെപി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ. എന്നാൽ ഇന്ന് രാവിലെയോടുകൂടി പെട്ടെന്നാണ് ഇത്തരത്തിൽ ബിജെപി ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നത്. ആ സ്ഥാനാർത്ഥിയുടെ പേര് പുറത്തു വന്നതോടുകൂടി യഥാർത്ഥത്തിൽ യുഡിഎഫ് ക്യാമ്പ് ഒന്ന് ഞെട്ടിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം യുഡിഎഫിൻ്റെ പ്രധാന ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ പ്രധാന നേതാവാണ് ഇദ്ദേഹം. അതായത് പ്രധാന നേതാവ് എന്ന് പറയുമ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, ഒപ്പം തന്നെ മലപ്പുറം ജില്ലാ ഭാരവാഹിയായിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരാളെയാണ് ഇത്തരത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ടുള്ളത്. മോഹൻ ജോർജ് എന്ന ആ ഒരു സ്ഥാനാർത്ഥി വന്നതോടുകൂടി യഥാർത്ഥത്തിൽ യുഡിഎഫ് ക്യാമ്പ് ഒന്ന് കുലുങ്ങി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിലവിലിപ്പോൾ ചില ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ പ്രധാനമായും ഉള്ളത്, അതായത് മലപ്പുറം ജില്ലാ കൺവെൻഷൻ, ഈ ഒരു കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ മലപ്പുറം ജില്ലാ കൺവെൻഷൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് ഈ വർഷം ഏപ്രിൽ 15-ാം തീയതിയായിരുന്നു ഈ കൺവെൻഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. ഈ കൺവെൻഷനിൽ ഇദ്ദേഹം, ഈ ബിജെപി സ്ഥാനാർത്ഥിയായിട്ടുള്ള മോഹൻ ജോർജ് പങ്കെടുക്കുന്ന ആ ഒരു ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പ്രധാന നേതാക്കളായിട്ടുള്ള മോൻസ് ജോസഫ്, ഒപ്പം തന്നെ PC Thomas, Thomas Unniyadan, Joy Abraham എന്നീ നേതാക്കന്മാരുടെ കൂടെയാണ് ഇദ്ദേഹം ആ ഒരു കൺവെൻഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇദ്ദേഹം ഈ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്നും രാജിവെക്കാതെയാണ് ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ന് രാവിലെ വരെ, അതായത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നത് വരെ ബിജെപിയിൽ ഇദ്ദേഹത്തിന് മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം മെമ്പർഷിപ്പ് നൽകി താമര ചിഹ്നത്തിൽ മത്സരിപ്പിക്കാനുള്ള നീക്കത്തിലേക്കാണ് ബിജെപി പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് LDF ഈ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ UDF നേതാക്കന്മാരുടെ ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിലെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഒട്ടും തന്നെ കഴമ്പില്ലാത്ത രീതിയിലുള്ള ചില തമാശകൾ അല്ലെങ്കിൽ ഒട്ടും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത രീതിയിൽ.
യുഡിഎഫിന്റെ പ്രധാന ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്നുമാണ് ബിജെപിക്കായി സ്ഥാനാർത്ഥി എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇത് യുഡിഎഫ് ക്യാമ്പിനെ അടക്കം ആശങ്കയിലാക്കിയിട്ടുണ്ട്. വിവരങ്ങളാണ് അമൽനാഥ് പാടിച്ചാൽ നൽകിയത്.